ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December മാസം മുപ്പത്തി ഒന്നാം തീയതി യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് ആ ഭാഗം തുടങ്ങുന്നത്. യോഹന്നാൻ എഴുതി തുടങ്ങുകയാണ്. നമുക്കറിയാം, യോഹന്നാൻ വെളിപാടുകളുടെ അപ്പോസ്തലനാണ്. യോഹന്നാന് യോഹന്നാൻ എഴുതുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യേകത തന്നെ അതാണ്, ഇങ്ങനെ അഗാധമായ അർത്ഥതലങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സുവിശേഷം. ഈ എഴുതി തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും യോഹന്നാൻ വളരെ ശ്രദ്ധാപൂർവം എന്ത് എഴുതി ഇത് തുടങ്ങണമെന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവും. നമ്മളിങ്ങനെ അത്യാവശ്യം എഴു എഴുതാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് നമ്മളൊരു ലേഖനമോ കഥയോ ഒക്കെ എഴുതി തുടങ്ങുമ്പോൾ ആ ഫസ്റ്റ് വേർഡ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ പേപ്പൽ റൈറ്റിങ്സ് അല്ലെങ്കിൽ ഈ പാപ്പമാർ എഴുതുന്ന കാര്യങ്ങൾ, ബുള്ളകൾ അല്ലെങ്കിൽ എൻസൈക്ലിക്കൽസ്, ശാക്രിയ ലേഖനങ്ങൾ, അപ്പോസ്തലിക പ്രബോധനങ്ങൾ, ഇതിൻ്റെയൊക്കെ ആദ്യ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യ വാക്ക് പ്രധാനപ്പെട്ടതെന്ന് മാത്രമല്ല, ആ വാക്ക് തന്നെയാണ് ആ ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ടൈറ്റിലായിട്ട് വരുന്നത്, പേരായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ലൗദാത്തോ സി എന്ന് പറയുന്നതാണെങ്കിലും അല്ലെങ്കിൽ സ്പേസ് ആൽവി എന്ന് പറയുന്നതാണെങ്കിലും സ്പേസ് എന്ന് പറഞ്ഞ നമ്മളിപ്പോൾ ഈ നിരാ പ്രത്യാശ നിങ്ങൾ നിരാശരാക്കുന്നില്ലെന്ന് പറഞ്ഞു തുടങ്ങുന്ന ബുള്ളയാണെങ്കിലും, നിങ്ങൾ ഏത് എൻസൈക്ലിക്കൽ ഏത് ഡോക്യുമെൻ്റ് എടുത്ത് നോക്കിയാലും അതിൻ്റെ ആദ്യത്തെ വാക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ് അതിൻ്റെ ടൈറ്റിലായിട്ട് മാറുന്നത്. ടൈറ്റിലായിട്ട് അതറിയപ്പെടുന്നത് അങ്ങനെ. അപ്പോൾ അത് അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ച്, നിങ്ങൾ എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളൊരു കഥ എഴുതാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ കവിത എഴുതാൻ തുടങ്ങുന്നു, ലേഖനം എഴുതാൻ തുടങ്ങുന്നു, എന്ത് എഴുതാൻ തുടങ്ങുമ്പോഴും നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആദ്യം ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന് ഒരു പ്രത്യേക ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ബൈബിളിലുമുണ്ട്. അനാദിയിലിങ്ങനെ ആദിയിലിങ്ങനെ എഴുതി തുടങ്ങുമ്പോഴേ ഇതൊക്കെ എല്ലാ എഴുത്തുകാർക്കും ഇങ്ങനെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ബെറേഷിത്ത് ബ എലോഹിം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന വാക്ക്, ബെറേഷിത്ത് എന്ന വാക്കാണ്. ആദിയിൽ, ഇൻ the beginning, ആദിയിൽ. അതേ വാക്കെടുത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം എഴുതി തുടങ്ങുന്നത്. ബെറേഷിത്ത് നമ്മൾ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ ആദിയിൽ വചനമുണ്ടായിരുന്നു, in the beginning there was word. അങ്ങനെ വചനം അതിങ്ങനെ കൃത്യമായിട്ടും എന്തിന് ഉൽപ്പത്തിയിൽ ഉപയോഗിച്ച ആ അതിന് സമാനമായൊരു വാക്കുപയോഗിച്ചുകൊണ്ട് സുവിശേഷം എഴുതി തുടങ്ങി. നമുക്ക് കൃത്യമായിട്ട് അതിന് അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, ഇത് രണ്ടാം ഉൽപ്പത്തിയാണ്, ഇത് രണ്ടാം സൃഷ്ടി, പുനഃസൃഷ്ടി.
അല്ലെങ്കിൽ ദൈവം ഒരിക്കൽ സൃഷ്ടിച്ചതൊക്കെ അതിൻ്റെ ക്രമം മുഴുവൻ ക്രമരാഹിത്യം അല്ലെങ്കിൽ അക്രമമാക്കി കളഞ്ഞ മനുഷ്യനെ വീണ്ടെടുത്തുകൊണ്ട് ഇതിനെല്ലാം വീണ്ടും റീസെറ്റ് ചെയ്യുകയാണ്, റീക്രിയേറ്റ് ചെയ്യുകയാണ് ദൈവം. അതിനെ പുനഃസൃഷ്ടിക്കുകയാണ്. അതിനെല്ലാം അതേപടി ആ ക്രമത്തിലേക്ക് എടുത്ത് തിരികെ വയ്ക്കുകയാണ് ദൈവം. അതിനാണ് ദൈവം മനുഷ്യനായി അവതരിക്കുന്നത്, ദൈവപുത്രൻ മനുഷ്യനായി അവതരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് കൃത്യമായും പറഞ്ഞുകൊണ്ടാണ് ഈ സുവിശേഷം എഴുതി തുടങ്ങുന്നത്. ഇപ്പം നമ്മൾ ഒരു വർഷത്തിൻ്റെ അവസാന ദിവസം എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ സുവിശേഷ ഭാഗമായിട്ട് ഈ പുനഃസൃഷ്ടിയെക്കുറിച്ചുള്ള വാക്കാണ് വാക്യം വായിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെ ഈ യോഹന്നാൻ്റെ സുവിശേഷം എഴുതി പോകുമ്പോൾ നമ്പറിങ് ഒന്നുമില്ല. പക്ഷേ പിൽക്കാലത്ത് അതിൻ്റെ നമ്പറിങ്സ് നമ്മൾ നോക്കുമ്പോൾ അത് ഭയങ്കര മീനിങ് ഫുള്ളാണ്. നമുക്ക് പലയിടങ്ങളിലും അത് കാണാൻ സാധിക്കും. ഇപ്പം ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യം, അതായത് ഏഴ് രണ്ട് ഏഴ് ചേരുന്ന പതിനാല്, നമ്മൾ പരാവർത്തി പതിനാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് വീണ്ടും അതിലേക്ക് കിടക്കുന്നില്ല. പതിനാല് എന്ന് പറയുന്ന വളരെ ഫുൾഫിൽഡ് അല്ലെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് എന്ന് പറയപ്പെടുന്ന ആ വാക്യം എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് റിപ്പീറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ പറയുന്നതിനാണ്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വചനം മാംസമായി, അവതാരം, മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള വാക്യമായിട്ട് പതിനാലാം വാക്യം മാറിയ. അപ്പോൾ ആ നമ്പറിങ് വളരെ കൃത്യമായിട്ടും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ദൈവം മനുഷ്യനായി അവതരിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പുനഃസൃഷ്ടിക്കുകയാണ്. ആദിയിൽ ഉണ്ടായിരുന്ന ആദവും ഹൗവയും തെറ്റിപ്പോയി, അവർ ജീവിത പങ്കാളികളായിരുന്നു, അവർ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. പക്ഷേ ഈ പുതിയ ആദവും ഹൗവ എന്ന് പറയുന്നത് അമ്മയും മകനുമാണ്. പുതിയ ആദം ഈശോയാണ്. പുതിയ ഹൗവ എന്ന് പറയുന്നത് ജീവനുള്ളവരുടെ എല്ലാം അമ്മ എന്ന് പറ അർത്ഥമുള്ള ഹൗവയായി മാറുന്നത് മറിയമാണ്. ആ മറിയം, മറിയത്തിൻ്റെ ഒരു സപ്പോർട്ടോടുകൂടി മറിയം സംരക്ഷിച്ചു വഴി നടത്തി വളർത്തി എടുക്കുന്ന ദൈവപുത്രനാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത് നമ്മളിങ്ങനെ ആദ്യത്തെ ഹൗവായുടെ ഇടപെടലിലൂടെ ആദം തെറ്റിപ്പോയെങ്കിൽ, ആദത്തിന് പിഴവ് സംഭവിച്ചുവെങ്കിൽ, പുതിയ ഹൗവായുടെ ഇടപെടലിലൂടെ ആദം കുറെ കൂടി മനുഷ്യനായി മാറുന്ന ദൈവത്തെ അല്ലെങ്കിൽ മനുഷ്യനായി ജീവിക്കാനായിട്ട് മറിയം പഠിപ്പിച്ചു കൊടുക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുക. വളരെ വ്യക്തമാണത്. ഇങ്ങനെ പുനഃസൃഷ്ടിയിൽ ഇങ്ങനൊരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ ഈ ഭാഗം വായിക്കുമ്പോൾ ബെറേഷിത്ത് എന്ന വാക്ക്, ബെത്ത് എന്ന വാക്ക്, ഈ ഓരോ അക്ഷരം ബെറേഷിത്ത് എന്നുള്ള വാക്കിന് ഇങ്ങനെ ബേത്ത്, റോ, ആലഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓരോ ഓരോ അക്ഷരങ്ങളാണ് അത് ചേരുമ്പോഴാണ് ബെറേഷിത്ത് എന്ന വാക്ക് വരുന്നത്. ഈ ആദ്യത്തെ അക്ഷരം എന്നത് ബെത്ത, ആലഫിനേക്കാളും ബെത്ത് എന്നുള്ള വാക്കാണ് ആദ്യം വരുന്നത്. പിന്നീടാണ് റോ, ആലഫ് എന്നൊക്കെ പറയുന്ന വാക്കുകൾ വരും, അക്ഷരങ്ങൾ വരുന്നത്. എന്താണ് ഈ ബെത്ത് എന്ന ബി? നമ്മുടെ ബി എന്നതിന് സമാനമായ അക്ഷരം നമുക്കറിയാം. ഹീബ്രു വലത് നിടത്തോട്ടാണ് എഴുതുന്നത്, നമ്മൾ ഇടതുവശത്ത് വലത്തോട്ടല്ല എഴുതുന്നത്. ഇങ്ങനെ ആദ്യത്തെ അക്ഷരം ബെത്താണ്. ഈ ബെത്ത് എന്ന അക്ഷരത്തിന് പ്രത്യേകത ഉണ്ട്. അത് ഹൗസ് എന്നതിൻ്റെ അർത്ഥം. Beth Lehem, house of bread, Beth El, house of God. അങ്ങനെ ബെത്ത് എന്ന് പറയുന്നത് ഹൗസ് എന്നതിനർത്ഥം. അപ്പം അതായത് ദൈവം ദൈവം ഈ വീട്ടിലേക്ക് വരുന്നു, അല്ലെങ്കിൽ ദൈവം ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നൊരു കുടുംബം സൃഷ്ടിക്കുന്നു. ഇതാണ് ഈ ബെറേഷിത്ത് എന്ന വാക്കിന് ആ ബെത്ത് എന്ന അക്ഷരം അക്ഷരം കൊണ്ട് ആദ്യത്തെ വാക്കിലെ ആദ്യത്തെ അക്ഷരത്തിൻ്റെ അർത്ഥം. ഈ ബെറേഷിത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിന് തന്നെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊരു വ്യാഖ്യാനം ഇങ്ങനെയാണ്, ബാർ ബാർ എന്ന വാക്കിൻ്റെ അർത്ഥം ഹെബ്രായ ഭാഷയിലെ സൺ എന്നാണ്. പിന്നീട് വരുന്ന ഐൻ എന്നുള്ള വാക്കാണ്. ഐൻ അല്ലെങ്കിൽ ആ ആലഫ് എന്ന വാക്കാണ്. ആലഫ് എന്ന വാക്കിന് എലോഹിം, അലഫ് എലോഹിം എന്ന് പറയുന്ന വാക്കുമായിട്ട് ഇത് മനുഷ്യനെന്നും ഉണ്ട് ദൈവമെന്നും അർത്ഥമുണ്ട്. ബാർ എലോഹിം, ദൈവത്തിൻ്റെ പുത്രൻ, ബാർ എലോഹിം. പിന്നീട് പറയുന്ന വാക്കെന്ന് പറയുന്നത് സെയ്ത്ത് എന്ന് പറയുന്നത്. സെയ്ത്ത് എന്ന് പറയപ്പെടുന്ന വാക്കിന് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്ന അർത്ഥം എന്ന് പറയപ്പെടുന്നത് ഈ ഇത് മുൾ കിരീടം, ഇത് മുള്ളുകൊണ്ടുള്ള കിരീടം, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ അപ്പോയിൻറ്റഡ് എന്നൊരു വാക്കുമുണ്ട്, അർത്ഥവുമുണ്ട്. അപ്പം ബെർ എലോഹിം സെയ്ത്ത് എന്നിട്ട് റോ എന്ന് പറയപ്പെടുന്ന ഒരു വാക്കിലോട് കൂടിയാണ് അത് തീരുന്നത്. അതിനർത്ഥം പറഞ്ഞു വയ്ക്കുന്നത് യഥാർത്ഥത്തിൽ മരവുമായിട്ട് ബന്ധപ്പെട്ട്, അപ്പം മരത്തിൽ കിരീടം ധരിച്ച് ദൈവത്തിൻ്റെ പുത്രൻ എന്ന അർത്ഥം കൃത്യമായ അർത്ഥമല്ല, കൃത്യമായ എൻ്റെ വാ വാക്കിൻ്റെ അർത്ഥമല്ല. ബെറേഷിത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ഇൻ the beginning എന്നാണ്, ആദ്യം നിന്നാണ്. പക്ഷെ ഇതിൻ്റെ ഒരു മുറിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യാഖ്യാനം എന്ന് നമുക്ക് പിന്നെ പറയാനായിട്ട് സാധിക്കുന്നത്, മരത്തിൽ മുൾക്കിരീടത്തോടു കൂടി അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അനോയിൻ്റ് ചെയ്ത് നിയോഗിക്കപ്പെട്ട ദൈവത്തിൻ്റെ പുത്രൻ എന്നാണ് ആ വാക്കുകൊണ്ടർത്ഥം. അതിപ്പം ആ ആദ്യത്തെ വാക്കുകൊണ്ട് വരാനിരിക്കുന്ന രക്ഷകനെ സൂചിപ്പിച്ചു കഴിഞ്ഞു എന്ന രീതിയിലാണ് അത് വ്യാഖ്യാനിച്ചെടുക്കുന്നത്. ഒരു പല വ്യാഖ്യാനങ്ങൾ, പല ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങളിൽ ഒരു വ്യാഖ്യാനം മാത്രമാണ് ഇതിങ്ങനെ. ഇത്രയും വാച്യാർത്ഥമല്ല. വാച്യാർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇൻ the beginning എന്നുള്ളതാണ്. അപ്പം എല്ലാം പുതുക്കി പണിയാൻ പോവുകയാണ് ദൈവം. അപ്പം ഈ വർഷത്തെ അവസാനത്തെ ദിവസത്തെ വചനഭാഗം നമുക്ക് വേണ്ടി സഭ നൽകിയിരിക്കുന്നത് ഈ മുപ്പത്തിയൊന്നാം തീയതി വചന വചനഭാഗം നൽകിയിരിക്കുന്ന ഈ യോഹന്നാൻ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഒന്നാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇൻ the beginning, ബറേഷിത്ത്. ഇത് പുതിയ പുതുക്കാൻ പോവുക. ഈ ഒരു ദിവസം കുറെ കൂടി കാര്യമായിട്ടൊന്ന് നിൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് വിലയിരുത്താൻ വേണ്ടിയുള്ള ദിവസമാണ്. ഈ കഴിഞ്ഞു പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞ ഒരു വർഷത്തെക്കുറിച്ച്, അതിൻ്റെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും വീഴ്ചകളെയും നിൻ്റെ മഹത്വങ്ങളെയും കുറിച്ച് വിലയിരുത്താനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പുതിയ ഉൽപ്പത്തി, ഇൻ the beginning ബെറേഷിത്ത് സംഭവിക്കട്ടെ എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൈപിടിച്ച് പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലേക്ക് നമുക്ക് പ്രത്യാശാപൂർവം പ്രവേശിക്കാം, പ്രാർത്ഥനാപൂർവം മുമ്പോട്ട് നീങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.